മലയോര ഹൈവേയുടെ നിർമ്മാണ പ്രവൃത്തികൾ പറഞ്ഞ സമയത്ത് തുടങ്ങിയില്ല. കുഴി നിറഞ്ഞ alanalloor melattur ഉച്ചാരക്കടവ് വരെ യാത്ര ദുരിതപൂർണം. വാഹനമോടിക്കുന്നവർ സൂക്ഷിക്കുക, കുഴികളുടെ വലിപ്പം വണ്ടിയോളം വരും. alanalloor മുതൽ melattur ഉച്ചാരക്കടവ് വരെയുള്ള യാത്ര അതിസാഹസികമാണ്. റോഡിലുള്ള കുഴികൾക്ക് വാഹനങ്ങളോളം തന്നെ വലിപ്പമുണ്ട്. അപകടം പതിവായ കുഴികളിൽ നാട്ടുകാർ പ്ലാസ്റ്റിക് ബാരൽ വെച്ച് മുന്നറിയിപ്പ് സംവിധാനങ്ങൾ സ്ഥാപിച്ചതും കാണാം. മണ്ണിട്ട് കുഴിയടച്ചാൽ ഒറ്റ ദിവസം കൊണ്ട് കുഴി പഴയപടിയാവുന്നു. ശാസ്ത്രീയമായി കുഴികളടയ്ക്കാൻ അധികൃതർ എത്തുമെന്ന പ്രതീക്ഷ ഇല്ലാതായി. പക്ഷേ വാഹനങ്ങളാണെങ്കിൽ സ്ഥിരമായി അപകടത്തിൽപ്പെടുന്നുമുണ്ട്. കുഴിയുണ്ടെന്ന മുന്നറിയിപ്പ് നൽകാൻ മറ്റു മാർഗം കണ്ടില്ലെന്ന് ഇവർ പറയുന്നു. നിലവിലെ കുമരമ്പത്തൂർ ഒലിപ്പുഴ സംസ്ഥാന പാതയായ ഈ റോഡാണ് മലയോര ഹൈവേയായി മാറുന്നത്. ഫെബ്രുവരിയോടെ പാതയുടെ ആദ്യ റീച്ച് നിർമ്മാണം ആരംഭിക്കുമെന്നാണ് അറിയിച്ചിരുന്നത്. എന്നാൽ ജൂലൈ മാസം കഴിയാറായിട്ടും പ്രവൃത്തി ആരംഭിച്ചിട്ടില്ല. മലയോര ഹൈവേയുടെ പേര് പറഞ്ഞ് നിലവിലെ കുഴികളടയ്ക്കാതിരിക്കാനാണ് അധികൃതരുടെ തീരുമാനമെങ്കിൽ ശക്തമായ സമരപരിപാടികൾക്ക് യൂത്ത് കോൺഗ്രസ് mannarkkad നിയോജക മണ്ഡലം കമ്മിറ്റി നേതൃത്വം നൽകുമെന്ന് നിയോജക മണ്ഡലം പ്രസിഡന്റ് ഇൻചാർജ് അസീസ് കാര പറഞ്ഞു.
ഇതൊരു മലയോര ഹൈവേ പദ്ധതി വരുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് ജനങ്ങളെ നടുവൊടിക്കുന്ന ഒരു രീതിയിലാണ് സംവിധാനങ്ങൾ പോകുന്നത്. ചെറുതും വലുതുമായ ഒരുപാട് കുഴികളാണ് ഈ പ്രദേശത്തുള്ളത്. ഇത് എത്രയും പെട്ടെന്ന് ക്ലിയറാക്കിയിട്ടില്ലെങ്കിൽ ഇന്ത്യൻ യൂത്ത് കോൺഗ്രസ് mannarkkad നിയോജകമണ്ഡലം കമ്മിറ്റി ശക്തമായ പ്രതിഷേധം സംഘടിപ്പിക്കുമെന്നും.
ജനങ്ങൾക്ക് സുരക്ഷിത യാത്രയൊരുക്കാൻ അധികൃതർക്ക് കഴിയില്ലെങ്കിൽ പറയണം. ആ ഉത്തരവാദിത്തം ഏറ്റെടുത്ത് പാതയിലെ കുഴികളടയ്ക്കാൻ യൂത്ത് കോൺഗ്രസ് alanalloor മണ്ഡലം കമ്മിറ്റി തയ്യാറാണെന്നും അസീസ് കാര പറഞ്ഞു.
സംവിധാനങ്ങൾക്ക് ചെയ്യാൻ കഴിയില്ല എന്നുണ്ടെങ്കിൽ അലനല്ലൂരിലെ യൂത്ത് കോൺഗ്രസ് ഇത് ഏറ്റെടുത്ത് ഈ കുണ്ടുകുഴി അടക്കൽ ഉടൻ ചെയ്യുമെന്നും അറിയിക്കുന്നു. ഇതൊരു പ്രതിഷേധമായിട്ടാണ് കാണുന്നത്, ഇതൊരു മുന്നറിയിപ്പായിട്ടാണ് പറയുന്നത്.
പാതയിലൂടെ വാഹനമോടിച്ചു പോകുന്നവർ എന്തായാലും സൂക്ഷിക്കുന്നത് നന്നാവും. വാഹനം കൊള്ളാവുന്ന വലുപ്പത്തിലുള്ള കുഴികളാണ് ഇവിടെയുള്ളത്. News bureau, Karinkallathani.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ പേജ് ലൈക്ക് ചെയ്യൂ.